എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് കുക്കുമ്പർ കൃഷിനെ കുറിച്ചിട്ടാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കുക്കുമ്പർ കൃഷിയിൽ നമ്മൾ നട്ടത് ഏകദേശം നമുക്ക് കഴിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, നമ്മളൊന്ന് കഴിയണതിന് മുന്നേ തന്നെ നമ്മൾ അടുത്തത് വള്ളി കയറി പന്തൽ കയറി കഴിഞ്ഞാലാണ് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വിളവെടുക്കാനായിട്ട് കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഇസ്രായേൽ കുക്കുമ്പറാണ് കേട്ടോ. അപ്പോൾ ഇത് വിത്തിന് വേണ്ടിയിട്ട് നിർത്തിയേക്കുന്നതാണ്. കുക്കുമ്പർ കൃഷിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ഒരുപാട് ഷോർട്സ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാംദാരിയുടെ സീഡ് നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സ്നോ വൈറ്റ് കുക്കുമ്പർ ചെയ്യുന്നുണ്ട്, സാനിയ കുക്കുമ്പർ ചെയ്യുന്നുണ്ട്, KPCH1-ന്റെ കുക്കുമ്പർ നമ്മൾ പെൺപൂക്കൾ മാത്രം ഉണ്ടാകുന്ന കുക്കുമ്പർ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിലാണ് ഞാനിവിടെ വിത്ത് മുളപ്പിക്കാറ്. ഒന്ന് നേരിട്ട് പാകിയും അല്ലെങ്കിൽ പിന്നെ ട്രേകളിൽ പാകി മുളപ്പിച്ചിട്ടും ചെയ്യാറുണ്ട് കേട്ടോ. വിത്ത് കുതിർത്ത ചെയ്യാറില്ല കേട്ടോ. ഒന്നെങ്കിൽ നമ്മൾ ടിഷ്യൂ പേപ്പറിൽ ഇട്ടിട്ട് നനച്ച് കൊടുത്തിട്ടൊന്ന് മുളപ്പിക്കാറാണ്, അല്ലെങ്കിൽ നേരിട്ട് കുത്തി കൊടുക്കാറാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ നമ്മളൊരു സൈഡ് നമുക്ക് കഴിയാറായെങ്കിലും അടുത്ത സൈഡിലുള്ളത് നമുക്ക് കയറി വരുന്നുണ്ട് കേട്ടോ കുക്കുമ്പർ. അപ്പോൾ അത് നമ്മളിതിൻ്റെ ചോട്ടിലൊക്കെ നമ്മൾ ചെയ്തിരിക്കുന്നത് കുപ്പി കമ്പോസ്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കുപ്പി കമ്പോസ്റ്റ് വെക്കുന്ന രീതി ഞാൻ ഇട്ടിട്ടുണ്ട്, വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരത് കാണാം, മിക്കവാറും പേര് ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കിച്ചൺ വേസ്റ്റ്, പച്ചക്കറി വേസ്റ്റും പഴം വേസ്റ്റ് അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളിതിൽ നിറയ്ക്കുന്നത്. ഫുഡ് വേസ്റ്റൊന്നും ഇടാറില്ല, ഉറുമ്പ് നന്നായിട്ട് വരും കേട്ടോ. അതുകൊണ്ട് ഫുഡ് വേസ്റ്റ് ഇടാണ്ട് ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇട്ടിട്ട് കമ്പോസ്റ്റാക്കി പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റ് ആവും കേട്ടോ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ എല്ലാത്തിൻ്റെയും കടയ്ക്ക് നമ്മളിങ്ങനെ ഓരോന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ വിത്ത് നേരിട്ട് പാകുകയാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ട്രേയിൽ മുളപ്പിച്ചിട്ട് തൈകൾ പറിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിലും കൂടി നമ്മൾ അടിവളമൊക്കെ സെറ്റ് ചെയ്തിട്ട് ആണ് കേട്ടോ, മണ്ണ് ട്രീറ്റ് ചെയ്ത മണ്ണ് അടിവളമൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ നട്ട് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാനങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പോട്രയിൽ നമ്മൾ തൈകൾ പാകി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ തൈകളാണ് പിന്നെ നടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ നുള്ളു വാമ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വാമിനെ കുറിച്ചിട്ടുള്ള വീഡിയോയും ചെറുതായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പലരും ചോദിക്കാറുണ്ട് വാം എന്തിനാന്നുള്ളത്. ഈ നടുമ്പോൾ മാത്രം നമുക്ക് വാമിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. വേറെ നമുക്ക് വാമിൻ്റെ ഒരു ആവശ്യമില്ല. വേരിന് നല്ല ബലം കിട്ടാനൊക്കെയാണ് കേട്ടോ നമ്മൾ വാമ് യൂസ് ചെയ്യുന്നത്. കണ്ടോ, നന്നായിട്ട് വേര് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ചെടികൾ പറിച്ച് നടുമ്പോൾ അതാ ഈ പാകത്തിലാണ് കേട്ടോ നടാറ്. അപ്പോൾ പേടിയുള്ളവർ, അതായത് ചെടി നശിച്ചു പോകുന്ന പേടിയുള്ളവർ, അത്ര ഉറപ്പുള്ളവർ മാത്രം ഈ ഇത്ര പാകത്തിൽ നട്ടാൽ മതി കേട്ടോ. അല്ലാത്തവർ ഒരു നാലിലയും കൂടി വന്നിട്ട് നട്ടാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം എൻ്റെ ചെടികളൊക്കെ ഞാൻ ഈ പ്രായം ആവുമ്പോഴാണ് കേട്ടോ ഞാനത് കറക്റ്റ് കെയർ ചെയ്ത് പോവാം എന്നുള്ളത് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് കേട്ടോ നമ്മൾ ഇത്രയും പാകത്തിൽ തന്നെ പറിച്ച് നടുന്നത്. വേരൊന്നും പൊട്ടാതെ ഈ പാകത്തിൽ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിലും പറിച്ച് നടണമെന്നൊന്നും യാതൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പം നാലില വരണമെന്നൊന്നുമില്ല, ഈ പാകത്തിൽ തന്നെ നമുക്ക് നടാം, അല്ലെങ്കിൽ നേരിട്ട് വിത്തിട്ട് കൊടുക്കും ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞു രണ്ട് രീതിയിലാണ് നമ്മളിവിടെ ചെയ്യാറുള്ളത്. പിന്നെ ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളതാണ് ഒരു കുപ്പി മുറിച്ചിട്ട് വെച്ച് കൊടുക്കുന്നത്. ഇവിടെ ഭയങ്കര എലിയുടെ ശല്യമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ തൈകൾ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കുപ്പി തട വെക്കാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ എലി വന്ന് കടിച്ച് മുറിച്ചിടാതിരിക്കാനൊക്കെ ഉള്ളൊരു കുഞ്ഞ് ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ എല്ലാ ചെടികൾക്കും നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. ഒന്ന് പൊന്തി വള്ളി വീശി കഴിയുമ്പോൾ നമുക്ക് ഈ കുപ്പിയൊക്കെ എടുത്ത് മാറ്റാം കേട്ടോ.
പിന്നെ നമ്മുടെ നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു പച്ചക്കറിയാണ് കേട്ടോ കുക്കുമ്പർ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും നമ്മുടെ ഭക്ഷണത്തിൽ കുക്കുമ്പർ ഉൾപ്പെടുത്തണം. പിന്നെ ഇതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ നമ്മുടെ കുക്കുമ്പർ കൃഷിയിലെ ഇലകൾ നന്നായി ഒന്ന് പരിചരിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് വിളവുണ്ടാവുന്നതാണ്. ഒരു ഒന്നോ രണ്ടോ ചെടി ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള കുക്കുമ്പർ കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ തൈകൾ പടർന്ന് കയറുമ്പോൾ ഈ താഴെയുള്ള ഇലകളൊക്കെ വെട്ടി കളഞ്ഞിട്ട് നമ്മൾ കീടങ്ങൾ താഴെ നിന്ന് മണ്ണിൽ നിന്ന് ഫംഗസൊക്കെ കയറി മുകളിലേക്ക് കയറും. അതിനായിട്ടുള്ള ഇലകളൊക്കെ നമ്മൾ താഴത്തെ ഇലകളൊക്കെ വെട്ടി നിർത്തുക. തൈ നട്ട് ആഴ്ചയിൽ ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് വളം ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്ലറി ഒഴിച്ച് കൊടുക്കാം. ആഴ്ചയിൽ 2 പ്രാവശ്യം സ്ലറി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായി വിളവും കിട്ടും. അതുപോലെ തന്നെ കീടങ്ങൾ വരാൻ ഒരിക്കലും കാത്തു നിൽക്കരുത്. എന്തെങ്കിലും ജൈവ കീടനാശിനികൾ നമ്മൾ ഇടയ്ക്ക് സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ.